സോഷ്യൽ മീഡിയയിൽ സ്വന്തമായൊരു മേൽവിലാസം നേടിയെടുത്ത താരമാണ് നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ. താരപുത്രി എന്നതിലുപരി യൂട്യൂബ് വ്ളോഗിങ്ങിലൂടെ തന്റെ വ്യത്യസ്തമായ ആശയങ്ങളിലൂടെയും ദിയ വലിയൊരു ആരാധക വൃത്തത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. തന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദിയ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. വിവാഹം, ഗർഭകാലം, പ്രസവം, കുഞ്ഞിന്റെ ജനനം തുടങ്ങി എല്ലാ വിശേഷങ്ങളും ദിയ വ്ളോഗുകളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ദിയയുടെ പ്രസവ വ്ളോഗ് സോഷ്യൽ മീഡിയയ്ക്ക് പുറത്തും വലിയ ചർച്ചയായിരുന്നു. സാധാരണയായി സെലിബ്രിറ്റികൾ സ്വകാര്യമായി വെക്കുന്ന പല കാര്യങ്ങളും ദിയ തുറന്നു കാണിച്ചത് പ്രശംസ പിടിച്ചുപറ്റി. നിയോം എന്നാണ് ദിയയും അശ്വിനും തങ്ങളുടെ കുഞ്ഞിനെ പേരിട്ടിരിക്കുന്നത്. വീട്ടിൽ ഓമി എന്നാണ് കുഞ്ഞിനെ ഓമനിച്ച് വിളിക്കപ്പെടുന്നത്. കുഞ്ഞ് ജനിച്ചത് മുതൽ ദിയയും അശ്വിനും കുഞ്ഞിന്റെ മുഖം വ്യക്തമായി കാണിക്കുന്ന ദൃശ്യങ്ങൾ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. കുഞ്ഞിന്റെ കൈകളും കാലുകളും മാത്രമാണ് വ്ലോഗുകളിലും ചിത്രങ്ങളിലും കാണിച്ചിട്ടുള്ളത്. ഇത് ആരാധകരെ ആകാംക്ഷയുടെ മുന്നിൽ നിർത്തിയിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ മുഖം കാണിക്കാനായി ഇത്രയും ഹൈപ്പ് നൽകുന്നതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. കാഴ്ചക്കാരിൽ നിന്ന് പണമുണ്ടാക്കാൻ മനഃപൂർവ്വം ഫേസ് റിവീൽ വൈകിപ്പിക്കുകയാണ്, ഒരുപാട് ദിവസത്തേക്ക് പ്രേക്ഷകരെ ആകർഷിക്കാൻ നടത്തുന്ന പബ്ലിസിറ്റി സ്റ്റണ്ടാണ് ഇത് എന്നിങ്ങനെയുള്ള കമന്റുകൾ വിമർശകർ ഉന്നയിച്ചു. എന്നാൽ എല്ലാത്തിനും കൃത്യമായ ഒരു മറുപടി ദിയ നൽകിയിട്ടുണ്ട്. ദിയയും അശ്വിനും തങ്ങളുടെ വിവാഹ വാർഷിക ദിനമായ സെപ്റ്റംബർ 5-നാണ് മകന്റെ മുഖം ഔദ്യോഗികമായി ആരാധകർക്കായി പുറത്തുവിടുമെന്ന് പ്രഖ്യാപിച്ചത്. ഈ പ്രത്യേക ദിവസം തന്നെ ഈ സന്തോഷം പങ്കുവെക്കുന്നതിന്റെ കാരണം ദിയ വ്യക്തമാക്കുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുന്നു. ദിയയുടെയും അശ്വിന്റെയും സ്നേഹത്തിന്റെ പ്രതീകമായ ഓമിയുടെ മുഖം കാണാനായി കാത്തിരിക്കുകയാണ് ആരാധക ലോകം. ദിയ കൃഷ്ണ തന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും യൂട്യൂബ് വ്ലോഗുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. വിവാഹം, പ്രസവം തുടങ്ങിയ സ്വകാര്യ നിമിഷങ്ങൾ പോലും പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിലൂടെ അവർ ഇതിനകം തന്നെ ഒരു തുറന്ന സമീപനം സ്വീകരിച്ചു കഴിഞ്ഞു. എന്നിട്ടും കുഞ്ഞിന്റെ മുഖം മറച്ചുവെച്ചത് ഒരുപക്ഷെ അവർ ഒരു പുതിയ കാഴ്ചപ്പാടിനെയാണ് പിന്തുടരുന്നത് എന്നതിന്റെ സൂചനയായിരിക്കാം. സെപ്റ്റംബർ 5-ന് ദിയ കുഞ്ഞിന്റെ മുഖം കാണിക്കുമോ അതോ മറ്റൊരു സർപ്രൈസ് നൽകുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധക ലോകം. ദിയ ഈ വിഷയത്തിൽ വിമർശകരോട് എങ്ങനെ പ്രതികരിക്കുമെന്നും അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്.